നമസ്കാരം. ക്രിസ്ത്യൻ വിശുദ്ധന്മാരുടെ ചിത്രത്തോടൊപ്പം ഹിന്ദു ദൈവങ്ങളെയും ഉൾപ്പെടുത്തി നൽകിയ സംഭവത്തിൽ ചിത്രം നൽകിയ സ്ഥാപനത്തിനെതിരെ പിഴ ചുമത്തി എറണാകുളം ജില്ലാ ഉപഭോക്തൃ കോടതി. പാലാരിവട്ടം സ്വദേശികളായ ആന്റണി ഫിന്റോൾ ഉൾപ്പെടെ നാലുപേർ സമർപ്പിച്ച പരാതിയിലാണ് മതപരമായ വിശ്വാസത്തെ കളങ്കപ്പെടുത്തിയെന്ന പരാതിയിൽ സ്ഥാപനത്തിനെതിരെ എഴുപത്തി എണ്ണായിരം രൂപ നഷ്ടപരിഹാരം നൽകാൻ എറണാകുളം ജില്ലാ ഉപഭോക്തൃ കോടതി വിധിച്ചത്. കോയമ്പത്തൂരിലെ കെ ജി ഇമേജിക എന്ന സ്ഥാപനത്തിനെതിരെയാണ് പരാതി സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പാലാരിവട്ടത്തെ സെന്റ് ജോൺ ബാപ്റ്റിസ്റ്റ് പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച് ക്രിസ്ത്യൻ വിശുദ്ധന്മാരുടെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് എല്ലാവർക്കും നൽകാൻ തീരുമാനിച്ചു. ഫോട്ടോ തയ്യാറാക്കുന്നതിനായി സ്ഥാപനത്തെ സമീപിക്കുകയും ചെയ്തു. അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഇതിനായി നൽകി. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ഫോട്ടോ ഫ്രെയിം ചെയ്യാനാണ് സ്ഥാപനത്തിന് കരാർ നൽകിയത്. പിന്നീട് ലഭിച്ച ഫോട്ടോ വിശ്വാസികൾക്ക് നൽകി. എന്നാൽ പിന്നീടാണ് വിശ്വാസികൾ ഫോട്ടോകളുടെ എല്ലാം പിന്നിൽ ഹിന്ദു ദൈവങ്ങളുടെ ചിത്രമാണുള്ളതെന്ന് പരാതിപ്പെട്ടത്. ഇതിന്റെ പേരിൽ പരാതിക്കാരെ ഇവർ കുറ്റപ്പെടുത്തുകയും ചെയ്തു. പരാതിക്കാർ എതിർകക്ഷികളെ സമീപിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും ഇവർ അത് പരിഹരിക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കോടതിയെ സമീപിച്ചത്. ക്രിസ്ത്യൻ വിശുദ്ധന്മാരുടെ ചിത്രത്തോടൊപ്പം ഹിന്ദു ദൈവങ്ങൾ വന്നത് മതപരമായ വിശ്വാസത്തെ കളങ്കപ്പെടുത്തി എന്നതാണ് പരാതി. എതിർകക്ഷികളുടെ അധാർമികമായ വ്യാപാര രീതി മൂലം പരാതിക്കാർക്ക് ബുദ്ധിമുട്ടുകളും ധനനഷ്ടവും ഉണ്ടായി എന്ന് ഡി ബി ബിനു പ്രസിഡന്റും വി രാമചന്ദ്രൻ, ടി എൻ ശ്രീവിദ്യ എന്നിവരടങ്ങിയ ബെഞ്ച് വിലയിരുത്തി. ഈ സാഹചര്യത്തിൽ ഫോട്ടോ തയ്യാറാക്കുന്നതിന് വേണ്ടി ചെലവഴിച്ച അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും ഇരുപതിനായിരം രൂപ നഷ്ടപരിഹാരവും അയ്യായിരം രൂപ കോടതി ചെലവ് എന്നിവ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം എതിർകക്ഷി പരാതിക്കാർക്ക് നൽകണമെന്ന് കോടതി ഉത്തരവ് നൽകി. പരാതിക്കാർക്ക് വേണ്ടി അഡ്വക്കേറ്റ് ടോം ജോസഫ് ഹാജരായി.